ഹലോ ഗൈസ്, വീട്ടിലെ വിളക്കിൽ ഒടുവിൽ ആ രഹസ്യങ്ങളെല്ലാം നമ്മുടെ രോഹിണി അറിയുന്ന നിമിഷം നമ്മുടെ ഡോക്ടറമ്മ രോഹിണിയോട് വെളിപ്പെടുത്തുന്നുണ്ട്. സ്വന്തം ചേട്ടന്റെ കുടുംബത്തിന് വേണ്ടി സ്വന്തം ജീവിതം തന്നെ, സ്വന്തം ഗർഭപാത്രം തന്നെ വിലയ്ക്ക് കൊടുത്ത ഒരു മകളാണ് vismaya എന്നൊരു രഹസ്യം നമ്മുടെ രോഹിണിയെ നമ്മുടെ ഡോക്ടറമ്മ അറിയിക്കുന്ന ഒരു കിടിലൻ രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് സത്യന്റെ വീട്ടിൽ വെച്ച് നമ്മുടെ വിസ്മയെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നുണ്ട് നമ്മുടെ ശിവൻ. കൊങ്ങയ്ക്കൊക്കെ കയറി പിടിച്ച് ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. അപ്പൊ അവിടെ നമ്മുടെ വിസ്മയയ്ക്ക് താങ്ങാവുന്നത് നമ്മുടെ സത്യനാട്ടോ. മിക്കവാറും നമ്മുടെ സത്യനായിരിക്കും നമ്മുടെ വിസ്മയയുടെ നായകനായിട്ട് വരാൻ പോകുന്നത് അല്ലെ? നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നില്ലേ? ആ ഒരു ലുക്കും ആ ഒരു മാസ് ഡയലോഗും ആ ഒരു പെർഫോമൻസും എല്ലാം കാണുമ്പോൾ എനിക്ക് തോന്നുകയാണ് നമ്മുടെ വിസ്മയെ പിന്നീട് ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ പോകുന്നത് നമ്മുടെ സത്യൻ തന്നെ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ കഥ ഒരു അടിപൊളിയായിരിക്കും അല്ലേ പ്രേക്ഷകരെ? അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.